ഹലോ ഗൈസ്, real artist ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പുതുതായിട്ട് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവരോ അല്ലെങ്കിൽ ഈ അടുത്ത് വീട് വെച്ചവരോ അല്ലെങ്കിൽ ഓൾറെഡി വീട് ഉണ്ടായിട്ടും നമുക്ക് സ്പേസിന്റെ ഇഷ്യൂ, അതായത് നമുക്ക് വീടിനകത്ത് തീരെ സ്ഥലമില്ല, വലിയ വീടുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ചെറിയ വീടുണ്ടാക്കിയിട്ടോ എത്ര വലിപ്പമോ ചെറുപ്പമോ ഒന്നും ഒരു പ്രശ്നമല്ല, വീടിനകത്ത് സ്ഥലമില്ലാത്ത ഒരു പ്രശ്നം അങ്ങനെ ആരെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇനി ആരെങ്കിലും വീട് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ഇത് ശ്രദ്ധിക്കണം, മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിന് മുമ്പ് ഞാൻ കുറെ വീഡിയോസ് ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്പേസിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, നമുക്ക് നമ്മുടെ വീടിനകത്ത് സ്ഥലം ഉണ്ട് അല്ലെങ്കിൽ ഇല്ലാത്തൊരു സ്ഥലം ഉള്ളതായി തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറെ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയുടെ ലിങ്ക്സ് ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പൊ നിങ്ങൾ ഇത് എന്താ പറയുക കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ടിപ്സ് ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. കളേഴ്സ്, അതുപോലെ ലൈറ്റ്, ടെക്സ്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ വീടിനകത്തുള്ള സ്ഥലത്തെ സ്വാധീനിക്കുക എന്നുള്ളതൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പുതിയൊരു സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അധികം എന്താ പറയാ, നമ്മൾ ആരും ശ്രദ്ധിക്കാതെ, നമ്മൾ ശ്രദ്ധിക്കാതെ മനഃപൂർവ്വം അല്ലാതെ തന്നെ നമ്മളെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റുകൊണ്ട് വരുന്ന എല്ലാവരും പൊതുവെ ഫേസ് ചെയ്യുന്ന ഒരു സംഭവമാണ് വീടിനകത്ത് സ്ഥലം ഇല്ലാതാവുക. അല്ലെങ്കിൽ നമ്മൾ കുറെ സ്ഥലങ്ങൾ ഇങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി അവസാനം നിൽക്കാനും നടക്കാനും മര്യാദയ്ക്ക് ഇരുന്ന് എന്താ പറയുക ഭക്ഷണം കഴിക്കാനും ഒന്നും സ്ഥലമില്ലാത്തൊരു space ഇല്ലാത്തൊരു അവസ്ഥ. അപ്പൊ അത് ഫോളോ, അതിനിപ്പോ എന്താ പറയാ, നമ്മൾ സാധാരണക്കാർക്ക് അധികം ഇപ്പൊ പ്ലാനിനെ കുറിച്ച് അങ്ങനെ അറിവുണ്ടാവില്ല. അപ്പൊ പ്ലാൻ വരയ്ക്കുന്നത് ചിലപ്പോ എന്താ പറയാ ആശാരിമാരെ കൊണ്ട് വരപ്പിക്കുന്നവരുണ്ടാവും, അവര് കുറ്റിയടിക്കുന്നുണ്ടാവും, ഇല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ ആർക്കിടെക്ട്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നവരുണ്ടാവും. അപ്പൊ ചിലർക്ക് കോൺട്രാക്ടേഴ്സ് ആയിരിക്കും ചെയ്തു കൊടുക്കുന്നുണ്ടാവും. അപ്പൊ പലരും മുഖേനയായിരിക്കും പലരും എന്ത് ചെയ്യുന്നുണ്ടാവും, നമ്മൾ പ്ലാൻ വരപ്പിക്കുന്നുണ്ടാവും. അപ്പൊ ചിലർക്ക് എന്ത് ചെയ്യുന്നുണ്ടാവില്ല, ഈ പ്ലാൻ കണ്ടാൽ എല്ലാവർക്കും ഒന്നും മനസ്സിലായി എന്ന് വരില്ല. പ്ലാന് മനസ്സിലാക്കാനുള്ള ഒരു ഇത് എല്ലാവരും ഇപ്പൊ architecture ഇതൊന്നും പഠിച്ച് സിവിലൊന്നും പഠിച്ചവരായിരിക്കില്ലല്ലോ. അപ്പൊ ചിലർക്ക് പ്ലാൻ കണ്ടാൽ മനസ്സിലായില്ല എന്ന് വരും. അപ്പൊ നമ്മൾ ശരിക്കും ഈ പ്ലാൻ വരയ്ക്കുന്നിടത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണിത്. പലരും അത് അവിടെ ശ്രദ്ധിക്കാതെ പിന്നെ പണി കഴിഞ്ഞതിന് ശേഷം അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ ചുമര അങ്ങോട്ട് നീക്കി വെക്കാനൊന്നും സാധിക്കില്ല, നമ്മളെ ഡ്രസ്സ് മാറ്റുന്ന പോലെ നമുക്ക് വീട് മാറ്റാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അത്രയും ചിന്തിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. പക്ഷെ ആരും ഇതിനെന്ത് ചെയ്യുന്നില്ല, മതിയായൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം. ഇത് പ്രശ്നം വന്ന് ഭവിച്ചതിന് ശേഷമാണ് ഇവര് അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, തീരെ സ്ഥലം ഇല്ലല്ലോ, ഇതിപ്പോ ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ, ഫർണിച്ചർ ഇടാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഓർക്കുന്ന ഒരവസ്ഥ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്റെ ലൈഫിൽ തന്നെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. പറ്റിപ്പോയി, ഇനിയിപ്പോ പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവർ നോക്കുക. അപ്പൊ അങ്ങനെയുള്ളവരും കൂടെ ഇവിടെ വരിക. അപ്പൊ അതെ, നമ്മുടെ ഒരു റൂം ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ പ്ലാൻ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലായില്ല എന്ന് വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആരാണ് നിങ്ങളുടെ പ്ലാൻ വരയ്ക്കുന്നത് വെച്ചാൽ അവരുടെ അടുത്ത് പോയി ഒരു മീറ്റിംഗ് വെക്കുക. മീറ്റിംഗ് വെച്ചതിന് ശേഷം അവരുമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം ഇത് ചോദിച്ച് മനസ്സിലാക്കുക. അതായത് സിറ്റ് ഔട്ട്, നിങ്ങളുടെ വീട്ടിലെ സിറ്റ് ഔട്ട് അഥവാ കോലായി, കോലായി അല്ലെങ്കിൽ വരാന്ന് എന്തോ ആയിക്കോട്ടെ, നമ്മൾ കയറി വരുമ്പോൾ നമ്മളെ എൻട്രൻസിൽ നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ അവിടെ മൂന്ന് ചെയർ ഇടണം എന്നുള്ളതായിരിക്കും ആഗ്രഹം, ചിലരുടെ മനസ്സിൽ രണ്ട് ചെയർ ഇടണം എന്നുള്ളതായിരിക്കും, ചിലർക്കൊരു സെറ്റ് ഇടണം എന്നായിരിക്കും ചിലപ്പോൾ ആഗ്രഹം. അപ്പൊ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ വീടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ചെന്ന് ചോദിക്കുക, ഇവിടെ ഒരു സെറ്റ് ഇടാനുള്ള സ്ഥലം ഈ സിറ്റ് ഔട്ടിൽ കിട്ടുമോ? അപ്പൊ സെറ്റ് ഇട്ടാൽ മാത്രം പോരല്ലോ, നമ്മൾ സെറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ചെയർ രണ്ട് ചെയർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതുവഴി നടന്ന് നമുക്ക് അകത്തേക്ക് കയറാനുള്ളൊരു space കൂടെ വേണം. അല്ലാതെ കറക്റ്റ് ആ വാതിലിന്റെ ആ ഒരു ഓപ്പണിങ്ങിന്റെ അവിടെ തന്നെ രണ്ട് ചെയർ ടപ്പ ടപ്പ എന്ന് പറഞ്ഞ് കൊണ്ടിട്ടിട്ട് നമുക്ക് അതുവഴി അങ്ങ് നടക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആകെ കൂടെ കൺജസ്റ്റഡ് എഫക്റ്റ് ആയിരിക്കും. ചിലപ്പോ കൈവരി ഇല്ലാത്ത സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള space ആണല്ലോ, അപ്പൊ താഴത്തേക്ക് വീണ് പോകാനുള്ളൊരു ചാൻസും ഉണ്ടാവും. അല്ലെങ്കിൽ ആ നടന്നിട്ട് നമുക്ക് കസാരയിൽ ഇരിക്കാനുള്ളൊരു space ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ എവിടേക്കായിരിക്കും പോകുന്നുണ്ടാവുക, സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ സ്വീകരണ മുറി ലിവിംഗ് റൂമിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. ചിലർക്ക് എന്തുണ്ടാവില്ല, ലിവിംഗ് റൂമും ഡൈനിങ് റൂമും സെപ്പറേറ്റ് ഉണ്ടാവില്ല, രണ്ടും കൂടി ഒരു സിംഗിൾ ഹാളായിട്ടായിരിക്കും ഉണ്ടാവുക. ചിലർക്ക് എന്താ ഇപ്പൊ വലിയ വലിയ വീടൊക്കെ ആണെങ്കിൽ living space, family living, dining area എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്പേസുകൾ ഉണ്ടാവും. വേണേ അതിനിടയ്ക്ക് ഒരു കോട്ടിയാട് ഒന്നോ രണ്ടോ കോട്ടിയാട്സും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരും അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്, എന്നാലും പറയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സംഭവം ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും നമ്മൾ സ്പേസസിന് എപ്പോഴും മതിപ്പ് കൊടുക്കണം. നമ്മൾ അവിടെ ചില ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടാവും. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞിട്ട് എന്ത് എന്താണ്, നമ്മുടെ ഒരു അവിടെ ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, ഒരു ടാസ്ക് നടക്കുന്നുണ്ട്. എന്താണ് അവിടുത്തെ ടാസ്ക്? നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലെ. ഏ ലിവിങ് ഏരിയ എന്ന് പറയുമ്പോൾ എന്താണ് അവിടുത്തെ ടാസ്ക്? നമ്മുടെ സ്വീകരണ മുറിയാണ്, ആളുകളെ സ്വീകരിച്ചിരുത്താനുള്ളതും നമുക്ക് അവരുമായിട്ട് സംഭാഷണങ്ങൾ നടത്താനും ഐ കോണ്ടാക്ട് നേർക്ക് നേർക്കിരുന്ന് സംസാരിക്കാനും ചിലപ്പോൾ അവിടെ ടി വി ഉണ്ടെന്നുണ്ടെങ്കിൽ ടി വി കാണാനും ഒക്കെയുള്ള ഒരു space ആണ് നമ്മുടെ ലിവിങ് ഏരിയ. അങ്ങനെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന space ആണ് ഡൈനിങ് ഏരിയ. അപ്പൊ ഇതിനുള്ള space അവിടെ ഉണ്ടാവുമോ എന്നുള്ളത് നിങ്ങൾ ആദ്യം കൺഫേം ചെയ്യണം. ചിലപ്പോ അധികം ഇപ്പൊ അധികം ആൾക്കാർക്കും സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ സാധാരണക്കാർ എസ്പെഷ്യലി അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അവര് സോഫ ഇടാനുള്ള സ്ഥലമുണ്ടോ, ഡൈനിങ് ടേബിൾ അതിട്ട് കഴിഞ്ഞിട്ട് ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലമുണ്ടോ എന്നുള്ളത് ചിന്തിക്കുന്നില്ല. അവര് നേരെ ഒരു ആ ഹാളുണ്ട്, ഹാളിന് രണ്ട് റൂമുണ്ട്, ഒക്കെ ഉണ്ട്, ഓക്കെയാണ്. അങ്ങനെ വീട് പണിത് കഴിയുന്നു, ഫർണിച്ചറൊക്കെ ഓരോരുത്തർ ചിലപ്പോൾ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഈ എന്താ പറയാ house വാമിങ്ങിന് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുമല്ലോ. അപ്പൊ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞമ്മയുടെ മോള് ഡൈനിങ് ടേബിൾ കൊടുക്കുന്നുണ്ടാവും, വലിയമ്മയുടെ മോള് ചിലപ്പോൾ സോഫ കൊടുക്കുന്നുണ്ടാവും, നമ്മളായിരിക്കില്ല ചിലപ്പോൾ വാങ്ങുന്നുണ്ടാവും. അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. എന്റെ വീട്ടിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അവർ കൊണ്ടുവന്ന് വരും. ഒരാൾ ചിലപ്പോൾ എട്ട് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് ടേബിൾ ആയിരിക്കും കൊണ്ടുവരുന്നുണ്ടാവുക, മറ്റാൾ ചിലപ്പോൾ ആറ് പേർക്ക് ഇരിക്കാവുന്ന എൽ ഷേപ്പ് സോഫ ആയിരിക്കും കൊണ്ടുവരുന്നുണ്ടാവുക. പക്ഷെ ഇതൊക്കെ കൂടി നമ്മളെ വീട്ടിലിടാനുള്ള സ്ഥലമുണ്ടോ? സോഫ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലം ആ ഹാളിലുണ്ടോ? നിങ്ങളുടെ വീടാണ്. എന്നിട്ട് പിന്നെ അയ്യോ അയ്യോ ഫർണിച്ചർ ഇടാൻ സ്ഥലമില്ല, ഇതിപ്പോ തീരെ ഹാള് ചെറുതായി പോയി, ബെഡ്റൂം വലുതായി പോയി, ബെഡ്റൂമിന് അത്രയും സ്ഥലം വേണ്ടിയില്ലായിരുന്നു, ബെഡ്റൂമിന്റെ സ്ഥലം കൂടി ഹാളിൽ കിട്ടിയിരുന്നെങ്കിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ചുമര അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റില്ലല്ലോ.
സത്യമല്ലേ ഞാൻ പറഞ്ഞത്? പലർക്കും പണി കിട്ടിയിട്ടുണ്ടോ? പലർക്കും നല്ല ഒരു എന്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും പണി കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഫർണിച്ചർ ഇടാനുള്ള space ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യമേ കൺഫേം ചെയ്യണം. സോഫ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലം അവിടെ കാണണം. സിംഗിൾ ഹാളാണ് നിങ്ങളെ വീട്ടിലെങ്കിൽ. എല്ലാവർക്കും ഇപ്പൊ വലിയ വീടുണ്ടാക്കാനോ വലിയ space ഒന്നും കിട്ടി എന്ന് വരില്ല. നമ്മുടെ ചിലപ്പോൾ മൂന്ന് സെന്റിലായിരിക്കും നമ്മൾ വീട് പണിയുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യാ, നമ്മള് ഫർണിച്ചർ ഇടുമ്പോ ശ്രദ്ധിക്കുക. ഫർണിച്ചർ ഇടുമ്പോ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ലിവിങ്ങില് എന്താ പറയാ, ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ ഇത്രയൊരു space ആണ് ഉള്ളതെങ്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സോഫ സെറ്റ് തന്നെ വാങ്ങുക. അവിടെ ആറ് പേർക്കുള്ളത് കൊണ്ടുപോയി ഇടാതിരിക്കുക. ഡൈനിങ് അപ്പൊ നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, നിങ്ങളിതാണ് തരുന്നതെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഇത്രയുള്ള സ്ഥലമേ ഉള്ളൂ, അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആവും, കൺജസ്റ്റഡ് ആവും, ഇടുങ്ങിയ ഫീൽ വരും, പിന്നെ നമുക്ക് ആ വീട്ടിലേക്ക് പോകാൻ തോന്നില്ല, ആ ഒരു സ്പേസിൽ നമുക്ക് സമയം ചെലവഴിക്കാൻ തോന്നില്ല. നമ്മൾ ആജീവനാന്തം ജീവിക്കേണ്ട നമ്മുടെ സ്പേസാണ്, നമ്മുടെ വീടാണ്, അത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, space മൂന്നാൾക്ക് ഇരിക്കാനുള്ളതാണെങ്കിൽ മൂന്നാൾക്ക് ഇരിക്കാനുള്ള സെറ്റ് ചെയ്യുക. സിംഗിൾ സോഫ സീറ്റർ സോഫ നമുക്ക് കിട്ടും, ഡബിൾ സീറ്റർ സോഫ കിട്ടും, ട്രിപ്പിൾ ഒക്കെ കിട്ടും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിക്കാന്നേ, അതിനൊക്കെ മാർഗമുണ്ട്, ഞാൻ വഴിയേ പറയാം. എന്നിട്ട് ഇതേ നമ്മുടെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ ഈ പറഞ്ഞ പോലെ നാല് പേർക്ക് ഇരിക്കാവുന്ന ടേബിൾ ഉണ്ട്, ആറ് പേർക്ക് ഇരിക്കാനുള്ളതുണ്ട്, എട്ട് പേർക്ക് ഇരിക്കാനുള്ളതുണ്ട്, ഒക്കെ കിട്ടും. അപ്പോ ആ കിട്ടുന്ന എന്താണ്, നിങ്ങളെ സ്പേസിൽ എത്ര പേർക്ക് ഇരിക്കാവുന്ന ടേബിൾ ഇടാം. ടൈൽസിന്റെ എണ്ണം നോക്കിയാൽ മതി. റൂമിൽ സിക്സ്റ്റി ബൈ സിക്സ്റ്റി സെന്റിമീറ്റർ ആയിരിക്കും ഒരു ടൈൽ അധികം എല്ലാവരും ഇടുന്ന ടൈൽ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അത്രയും വലിപ്പമുള്ള ടൈലില് ഈ നാല് ടൈല് കൂടുമ്പോ തന്നെ ഒരു എന്താ പറയാ, രണ്ടാക്കിയിരിക്കാനുള്ള space അല്ലെ, കുത്തിക്കൊള്ളിച്ചിരിക്കാനുള്ള space ആക്കി അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ഒരു എണ്ണം നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക, ആ സ്പേസിൽ ഇടാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിൾ പോയി സെലക്ട് ചെയ്യുക. അപ്പോ അത്രയും എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും. ചിലര് ഞാൻ പറയട്ടെ, ആർഭാടം കാണിക്കാൻ വലിയ ഡൈനിങ് ടേബിൾ വാങ്ങിക്കൊണ്ടുവരിക്കും, എട്ട് പേർക്ക് ഇരിക്കാനുള്ള ഡൈനിങ് ടേബിൾ ഇടും. എന്നിട്ട് രണ്ട് സൈഡ് രണ്ട് സൈഡില് എന്താ പറയാ മൂന്നാള്, ഇപ്പുറത്തെ സൈഡിൽ മൂന്നാള്, അപ്പൊ ആറു പേരായി. അപ്പുറത്തെ സൈഡിൽ ഒരാൾ, ഇപ്പുറത്തെ സൈഡിൽ ഒരാൾ, അങ്ങനെ മൊത്തം എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ ആയിരിക്കും. പക്ഷെ എന്തായിരിക്കും, അത് ഇട്ട് കൊണ്ട് അപ്പുറത്തും ഇപ്പുറത്ത് ഇരിക്കാനുള്ള രണ്ടു പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം ചിലപ്പോൾ ഉണ്ടാവില്ല. ആ ചെയർ വെറുതെ ആയി പോകും, അതവിടെ ഷോപ്പീസ് ആയിട്ട് കിടക്കും. അങ്ങനെ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്, ചുമരിനോട് അടുപ്പിച്ചിട്ടിട്ട് ആ ഒരു ഭാഗത്ത് ആൾക്ക് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, അല്ലെ? നിങ്ങൾ അങ്ങനെ കണ്ടിട്ടില്ലേ? ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതെ, അങ്ങനെ നമ്മളെന്ത് വാങ്ങിക്കാതിരിക്കുക. പത്രാസ് കാണിക്കാനുള്ളതല്ല നമ്മുടെ വീട്, നമുക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനുള്ളതാണ് നമ്മുടെ സ്പേസസ്, interior സ്പേസസ് എന്ന് പറയുന്നത്. അപ്പൊ ഡൈനിങ് ടേബിൾ ഇടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് എത്ര പേർക്ക് ഇരിക്കാവുന്ന ഇടാൻ പറ്റുന്നുള്ളത് നിങ്ങളുടെ ആർക്കിടെക്റ്റിന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, വാങ്ങുക. എഞ്ചിനീയർ ആരാണെങ്കിലും നിങ്ങൾ അതിന് ചോദിച്ചിട്ട് മാത്രം വാങ്ങി അവിടെ space ചെയ്യുക. ഇപ്പൊ ഈ സോഫ ഇട്ട് കഴിഞ്ഞ് ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൂടെ നടക്കാനുള്ള സർക്കുലേഷൻ space ഉണ്ടോ എന്നുള്ളത് നമ്മൾ കാണണം. നമുക്ക് കംഫർട്ടായി നടന്ന് പോയി അവിടെ ചെയർ ഇങ്ങനെ വലിച്ച് കുറച്ച് പുറകിലോട്ടിട്ട് നമ്മൾ അതിനകത്ത് ഇരുന്ന് നമുക്ക് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്ഥലം അവിടെ ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ ഉറപ്പ് വരുത്തുക.
അപ്പൊ അതിനാണ് സർക്കുലേഷൻ space എന്ന് പറയുന്നത്. നമ്മൾ നടന്നു പോകുന്ന ആ സ്പേസിന് സർക്കുലേഷൻ space. ഞാൻ നേരത്തെ സിറ്റൗട്ടിന്റെ കാര്യത്തിലും പറഞ്ഞു നമുക്ക് വഴി നടക്കണം എന്നുള്ളത്. ഈ വഴി നടക്കുന്ന space എപ്പോഴും മിനിമം തൊണ്ണൂറ് സെന്റിമീറ്റർ, അതായത് ഒരു ഒന്നര ടൈൽസിന്റെ വീതി മിനിമം വേണം. തൊണ്ണൂറ് സെന്റിമീറ്റർ എന്തായാലും വേണം. ആ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവും, ഈ കൺജസ്റ്റഡ് ഫീൽ വരും. അപ്പൊ പലപ്പോഴും പലരും അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ചെയർ വലിക്കുമ്പോഴത്തേക്ക് സോഫയുടെ അവിടെ ചെന്ന് ഇടിച്ചു, ഏഹ് സോഫ കയ്യിൽ ചെന്ന് ഇടിച്ചു, പിന്നെ നമ്മൾ ചെയർ വലിക്കുമ്പോഴത്തേക്കും ചുമരിൽ ചെന്ന് ഇടിച്ചു, നമുക്ക് അതിനകത്ത് കയറി ഇരിക്കാൻ വയ്യ. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവാറുണ്ട് വീടുകളിൽ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ചെറിയ ഫർണിച്ചർ വാങ്ങുക. സർക്കുലേഷൻ space നയൻറ്റി സെന്റിമീറ്റർ എല്ലായിടത്തും ഉണ്ടോ, സോഫയും ഡൈനിങ് ടേബിളിന്റെ കസാരയും തമ്മിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതുപോലെ ഇനിയിപ്പോ സെപ്പറേറ്റ് വീടുകൾ റൂമാണ്, ഡൈനിങ് റൂമും അതുപോലെ ലിവിങ് റൂമും ഒക്കെ സെപ്പറേറ്റഡ് ആണ്. പക്ഷെ കുഞ്ഞു കുഞ്ഞു റൂമുകളാണെങ്കിൽ അപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ശ്രദ്ധിക്കുക. കറക്റ്റ് ചുമര് രണ്ട് ചുമരിൽ ഇടിച്ചു നിൽക്കുന്ന രീതിയിൽ എന്ത് ചെയ്യാതിരിക്കുക, ഫർണിച്ചറുകൾ ഇടാതിരിക്കുക. ചുമരിൽ നിന്ന് ഒരു പത്ത് സെന്റിമീറ്റർ അഞ്ച് സെന്റിമീറ്റർ ഒക്കെ വിട്ടിട്ട് പരമാവധി ഇടാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ രണ്ട് സോഫ കൈയുടെ രണ്ട് സൈഡാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു എഴുപത് സെന്റിമീറ്റർ എങ്കിലും മറ്റേ ഭാഗത്ത് ഫർണിച്ചർ ഇല്ല എങ്കിൽ കൂടിയിട്ട് ചുമരൊക്കെ ആണെങ്കിൽ കുറച്ചൊരു space വിടാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ കറക്റ്റ് അവിടെ ഫിറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുക തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു അലോസരം ഫീൽ ചെയ്യും. എന്തോ ഒരു ഇടുങ്ങിയ പോലെ അവിടെ ഇരുന്നിട്ട് ശ്വാസം മുട്ടുന്നു, എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പുറമക്കാർക്ക് ഫീൽ ചെയ്യാൻ പാടില്ല. നമ്മളെ സ്വീകരണമുറി സ്വീകരിച്ചിരുത്താനുള്ളതാണ്. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എവിടെയാണ്, ബെഡ്റൂമിലേക്കാണ് വരുന്നത്. ബെഡ്റൂമിൽ ഈ പറഞ്ഞ പോലെ ബെഡ്റൂമിൽ എന്തൊക്കെ ഉണ്ടാവും, കട്ടിലുണ്ടാവും, ബെഡ് കോട്ട് ഉണ്ടാവും, വാർഡ്രോബ് അഥവാ അലമാരി ഉണ്ടാവും, ഡ്രസ്സിംഗ് ടേബിൾ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടാവും. പിന്നെന്താ, സ്റ്റഡി ടേബിൾ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ സ്റ്റഡി ടേബിൾ ഉണ്ടെങ്കിൽ സ്റ്റഡി ടേബിൾ ഉണ്ടാവും. ചില റൂമിൽ രണ്ട് കട്ടിൽ വരെ ഉണ്ടാവും. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ സിംഗിൾ ബെഡ് രണ്ടെണ്ണം ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം കൂടെ ഇടാനുള്ള ഒരു space നമ്മുടെ റൂമിലുണ്ടോ? ഫർണിച്ചർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നമ്മുടെ വീടിന്റെ കാര്യത്തിൽ. ലൈറ്റിങ്ങും കളറൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടറാണ് ഫർണിച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഫർണിച്ചറുകൾ നമ്മുടെ റൂമിൽ ഇടാൻ അതിനകത്തുള്ള space ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതായത് ബെഡ് കോട്ട് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ സർക്കുലേഷൻ space ഞാൻ ഓൾറെഡി പറഞ്ഞു ഒരു നയൻറ്റി സെന്റിമീറ്റർ മിനിമം ഒരു സെവന്റി എങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, നമ്മുടെ അളമാരിയുടെ വാതിൽ കൂടെ തുറക്കുമ്പോൾ നേരെ ചെന്ന് കട്ടിലിടിക്കും. ഓക്കെ അല്ലേ? അപ്പൊ ഇതിനൊക്കെ ഇപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? ഇപ്പൊ അടുക്കളയിലാണെങ്കിലും ഒരമ്മ ഒരു വീട്ടമ്മയ്ക്ക് നിൽക്കാനുള്ള space മതി. ഒരുപാട് വലുതാക്കിയോണ്ട് കാര്യമില്ല. ഷോ കിച്ചൺ ഉണ്ടാവും ചില വീട്ടിൽ, ചിലപ്പോ പാൻട്രി ഉണ്ടാവും, ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ടാവും, അങ്ങനെ പലതുണ്ടാവും. അപ്പൊ ഇതൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ഫർണിച്ചർ ഇടുമ്പോൾ ഏറ്റവും മിനിമം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വലിയ വീടാണെങ്കിലും ചെറിയ വീടാണെങ്കിലും ശരി, കുറെ space അങ്ങനെ അവിടെ കിടക്കണം, സ്പേഷ്യസ് ആയിട്ട് തോന്നണം, നമുക്ക് കുറെ സ്ഥലം ഉണ്ട് എന്നുള്ളത് കാണുന്ന ആൾക്ക് തോന്നണം. എല്ലാവർക്കും വലിയ വീട് വെക്കാൻ പറ്റുമോ? ഇല്ല. ചെറിയ വീടുള്ളതാണെങ്കിൽ ചെറിയ വീടിനകത്ത് ഉള്ളത് ഭയങ്കര നീറ്റായിട്ട് കിടക്കുക, അല്ലാതെ കുത്തി കൊള്ളിച്ച് ഭയങ്കര എന്താ പറയുക കൺജസ്റ്റഡ് ആയിട്ട് അതിലൊരു കാര്യമില്ല. നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ കൂടി അതിനകത്ത് ഇരിക്കണം. സമാധാനമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര സ്പേഷ്യസ് ആയിരിക്കണം. സൈക്കോളജിയാണത്. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഫർണിച്ചർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പരമാവധി സ്റ്റോറേജുകൾ, അതായത് മൾട്ടി ഫങ്ഷണൽ ഫർണിച്ചറുകൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. മൾട്ടി ഫങ്ഷൻ എന്ന് വെച്ചാൽ ഒരേ ഫർണിച്ചറിന് ഒന്നിലധികം ഫങ്ഷൻസ്. ഇപ്പൊ അതായത് സോഫ ടേൺ ബെഡ് കോട്ട്, അതായത് നമുക്ക് സോഫ സോഫയായിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ രാത്രി കിടക്കാൻ നേരത്ത് അത് വേണമെങ്കിൽ എന്താക്കാം, നമുക്ക് ബെഡ് കോട്ടായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോ നമുക്കൊരു ഷെൽഫ് ഉണ്ട്, ഷെൽഫ് വേണമെങ്കിൽ അത് ഷെൽഫായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. നമുക്ക് ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസരം വരികയാണെന്നുണ്ടെങ്കിൽ ആ ഷെൽഫ് ഇങ്ങനെ അങ്ങോട്ട് നിവർത്തിയിട്ടുണ്ടെങ്കിൽ ഡൈനിങ് ടേബിൾ ആവും. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് ഒരുപാട് മൾട്ടി ഫങ്ഷണൽ ഫർണിച്ചേഴ്സ് ഇന്ന് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പൊ അങ്ങനെ മൾട്ടി ഫങ്ഷണൽ ഫർണിച്ചേഴ്സ് പരമാവധി കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിലിന്റെ അടിയിൽ സ്റ്റോറേജ് കൊടുക്കുക. കട്ടിലിന്റെ അടിയിൽ നമ്മൾ നാല് കാലിന്റെ താഴെ വെറുതെ കുറെ space ഒഴിച്ചിട്ടിട്ട് എന്താ കാര്യം? അത് ഒന്നിൽ ചെരുപ്പ് വെക്കാനും പായ തലാണ എന്തൊക്കെയാ വെക്കേണ്ട വെച്ചാൽ അതൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അളമാരിയൊക്കെ മാക്സിമം ഹൈറ്റ് കൂട്ടി തന്നെ ഉണ്ടാക്കിക്കോളും. നമ്മൾ എപ്പോഴും എടുക്കാത്ത സാധനങ്ങളൊക്കെ ഏറ്റവും മുകളിലത്തെ തട്ടിലേക്ക് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ സിറ്റൗട്ടിൽ ഇരുത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുത്തിയുടെ താഴെ ഒരു ക്യാബിൻ കൊടുക്കൂ. ക്യാബിന്റെ താഴെ പോട്ടെ നമ്മുടെ ഷൂറാക്കുകളും പത്രം വെക്കാനുള്ള സംഭവങ്ങളും എല്ലാം അതിനകത്ത് പോട്ടെ. അല്ലാതെ സെപ്പറേറ്റ് ഒരു ഷൂറാക്ക് കൊടുക്കുമ്പോഴത്തേക്കും അവിടെ അത്രയും സ്ഥലം നമ്മുടെ ഫ്ലോറിൽ പോയി അല്ലേ? ഒരു ഇരുത്തി ഉണ്ടായത് കൊണ്ട് പിന്നെ ആ ഇരുത്തിക്ക് സ്ഥലം കൊടുത്തു. പിന്നെ എക്സ്ട്രാ നമ്മൾ എന്തിനാണ് ഷൂറാക്കിന് സ്ഥലം കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. അത് അതിനകത്ത് കുത്തിക്കൊള്ളിച്ച് അതിന്റെ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മുടെ തറ എപ്പോഴും തറയില് ഈ സാധനങ്ങൾ നിൽക്കുന്ന സ്പേസസ് പരമാവധി കുറയ്ക്കുക. അപ്പർ സ്റ്റോറേജസ്, അതായത് ചുമരിൽ കുത്തനെ മുകളിലേക്ക് സ്റ്റോറേജസ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് കുട്ടിയുടെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ലേ, ഒരളമാരി വാങ്ങട്ടെ. പിന്നെ കുഞ്ഞ് നമ്മുടെ ബെഡ്റൂമിലെ നമ്മളെ സാധനങ്ങൾ വെക്കാൻ, ഭാര്യയുടെ ഭർത്താവിന്റെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല, നമുക്ക് രണ്ട് കൊട്ട കൂടി വാങ്ങി അവിടെ വെക്കാം. കൊട്ടയിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തിരുന്നുണ്ട്, ഡ്രസ്സുകൾ ഇങ്ങനെ കൊണ്ടിടുന്നുണ്ട്, വാങ്ങിക്കുന്ന ഡ്രസ്സുകൾ കൊണ്ടിടുന്നുണ്ട്. രണ്ടു കൂടെ കൊട്ടയും കൂടെ വാങ്ങിക്കാം, കൊണ്ടിടുന്നു. അപ്പൊ ഇതിനൊക്കെ വെക്കാൻ നമ്മുടെ തറയിലെ സ്ഥലമാണ് ഈ പോകുന്നത്. അപ്പത്തേക്ക് എന്തായി, റൂം കൺജസ്റ്റഡ് ആയി. പരമാവധി അപ്പർ, അതായത് മുകളിൽ മുകളിൽ മുകളിലായിട്ട് എന്ത് ചെയ്യുക, ക്യാബിൻസ് കൊടുത്ത് അങ്ങനെ പോട്ടെ സ്ഥലം. അതാകുമ്പോൾ നിലത്ത് ഏതെങ്കിലും ഒരു ക്യാബിന്റെ സ്ഥലമേ നമുക്ക് നിലത്ത് പോവുള്ളൂ, ബാക്കിയുള്ള space അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ അപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റോറേജ് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നവരാണെങ്കിൽ പഴയ വീട്ടിൽ ഒരുപാട് ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാനും വയ്യ, പുതിയത് വാങ്ങാനും വയ്യ, അങ്ങനത്തെ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറയട്ടെ, ആ പഴയ ഫർണിച്ചേഴ്സ് നിങ്ങൾ കളയണ്ട. അതിൽ തന്നെ നമുക്ക് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ടിൽ സോഫയാക്കിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ മൂന്ന് കട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കട്ടിൽ നിങ്ങൾ രണ്ട് ബെഡ്റൂമിലേക്ക് ഇട്ടോളൂ, മോഡിഫൈ ചെയ്തിട്ട്. എന്തായാലും നല്ലൊരു കാർപ്പന്ററെ പിടിച്ചിട്ട് അത് മോഡിഫൈ ചെയ്ത് പുതിയ ഫർണിച്ചർ ആക്കിയിട്ട് അതിന്റെ ചോട്ടിൽ നിങ്ങൾ സ്റ്റോറേജ് കൊടുക്കും. മൂന്നാമത്തെ കട്ടിൽ വേണേൽ പൊളിച്ചിട്ട് അതിനകത്ത് സ്റ്റോറേജ് space ഉണ്ടാക്കാം നമുക്ക്.
ഞാനിപ്പോ പറഞ്ഞ പോലെ രണ്ട് അളമാരി ഉണ്ടാക്കിക്കൂടെ? മുകളിലോട്ട് കുറെ തട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തൂടെ പഴയ ഫർണിച്ചറുകൾ എടുത്തിട്ട്? പിന്നെ ഒരുമാതിരിപ്പെട്ട ഫർണിച്ചറുകളൊക്കെ പഴകി കേടായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കളയാം. എത്രയോ ഞാൻ കേട്ടിട്ടുണ്ട്, ഫ്ലഡ് വന്ന് പോയതിനു ശേഷം, കേരളത്തിലുള്ളവർ ഫ്ലഡ് വന്ന് പോയതിനു ശേഷം കിച്ചണിലെ ക്യാബിനുകൾ പോയി പോയി, നമ്മുടെ കട്ടിലുകൾ പോയി പോയി, അങ്ങനെയൊക്കെ പറയുന്നത് എത്രയോ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോയതൊന്നും അങ്ങനെ എടുത്ത് വലിച്ചെറിയണ്ട. അതിന്റെ മരങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, രൂപം മാറ്റി പുതിയതാക്കി നമുക്ക് ഉപയോഗിക്കാം. അതൊന്നും തൊടി കളയേണ്ട ആവശ്യമില്ല. അതും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഫർണിച്ചറുകൾ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ലൈറ്റ് നാച്ചുറൽ ലൈറ്റ്, സ്വാഭാവികമായിട്ടുള്ള ലൈറ്റ് നമുക്ക് സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത്. സൂര്യപ്രകാശം കിട്ടുന്നത് ജനലിനകത്ത് കൂടിയാണ്. നമുക്ക് അകത്ത് ബൾബ് ഇട്ട് കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ സൂര്യപ്രകാശം കിട്ടണമെങ്കിൽ നമുക്ക് പരമാവധി ജനലുകൾ വേണം. ഈ ജനലുകളും വാതിലൊക്കെ കൊടുത്തിട്ട് ഈ ജനലുകളൊക്കെ അടച്ച് അടച്ച് അടഞ്ഞു കിടക്കുന്ന രീതിക്ക് ഫർണിച്ചറുകൾ കൊണ്ടിടാതിരിക്കുക. ഇപ്പൊ ബെഡ്റൂമിൽ ജനലുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് അവിടെ തന്നെ കൊണ്ടുപോയി അളമാരി, ആ ജനലിന്റെ നേരെ കൊണ്ടുപോയി അളമാരി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജനലിനുള്ളിലൂടെ നമുക്ക് എന്ത് കിട്ടില്ല, സൺലൈറ്റ് കിട്ടില്ല, റൂമിലേക്ക് നാച്ചുറൽ ലൈറ്റ് കിട്ടില്ല. അത് നമുക്ക് ഇടുങ്ങിയ ഫീൽ കൊണ്ടുവരും. സൈക്കോളജി സത്യമാണ്. ഫ്രഷ് എയറിന്റെ സപ്ലൈ കുറയും, സൂര്യ വെളിച്ചം മാത്രമൊക്കെ വരുന്നത് കുറയും. ഇത് നമുക്ക് കൺജസ്റ്റഡ് ഫീൽ തരും. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഫർണിച്ചർ കൊണ്ട് പോയിട്ട് എവിടെ പ്ലേസ് ചെയ്യരുത്, നാച്ചുറൽ ലൈറ്റ് വരുന്ന ഭാഗത്ത് കൊണ്ടുപോയി ഫർണിച്ചറുകൾ ഇടരുത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്ക് കൂടുതൽ ലൈറ്റുകൾ, അതായത് കൂടുതൽ ലൈറ്റ് തരുന്നത് നമുക്ക് സ്പേഷ്യസ് ആയിട്ട് തോന്നിക്കും. ഇത് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ എടുത്ത് കാണും. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റ്, അതായത് പരമാവധി ടാസ്ക് ലൈറ്റുകൾ ലൈറ്റുകൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒരു ബൾബ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്റ്റഡി ടേബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റഡി ഒരു ടേബിൾ ലാമ്പ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ സ്വീകരണ മുറിയിൽ സോഫയുടെ നേരെ മുകളിലായിട്ട് ഒരു ലൈറ്റ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ ലൈറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫർണിച്ചറുകൾ ഹൈലൈറ്റ് ചെയ്ത് ഒന്നും കൂടെ സ്പേഷ്യസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പേസിൽ ഒരു ഫോക്കൽ പോയിന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അതായത് പ്രിൻസിപ്പിൾസ്, നമുക്ക് ആർക്കിടെക്ചറിൽ ഏഴ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പൊ അതിലൊരു പ്രിൻസിപ്പിൾ ആണ് ഫോക്കൽ പോയിന്റ്. അപ്പൊ ഫർണിച്ചർ നമുക്ക് ഫോക്കൽ പോയിന്റ് കണ്ടെത്താൻ പറ്റണം. ഏതെങ്കിലും ഒരു ഫോക്കൽ പോയിന്റ്. ഇപ്പൊ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ചിലപ്പോൾ സ്റ്റെയർ കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലെ ഫോക്കൽ പോയിന്റ് സ്റ്റെയർ കേസ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ഒരു വലിയൊരു ചുമരിൽ വലിയൊരു art വർക്ക് ഉണ്ട്, വലിയൊരു പെയിന്റിംഗ് ഉണ്ടെന്ന് വിചാരിക്കുക. ചിലപ്പോൾ അതായിരിക്കും നമ്മുടെ ഫോക്കൽ പോയിന്റ്. അതായത് ഒരു ഏരിയയിലേക്ക് നമ്മൾ ആദ്യം കടക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളെ കണ്ണിലുടക്കുന്നത് എന്താണോ അതാണ് നമ്മുടെ ഫോക്കൽ പോയിന്റ്. നമ്മളെ ശ്രദ്ധ ആദ്യം അവിടെയാണ് ചെല്ലുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഫോക്കസ് ഫോക്കസ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതിന് ചുറ്റുമായിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, ഫർണിച്ചേഴ്സ് അറേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറെയൊക്കെ ഇന്റീരിയറിൽ സ്പേഷ്യസ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. interior സ്പേഷ്യസ് ആക്കി എടുക്കാൻ പറ്റും.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇനി പറഞ്ഞാ തീരാത്ത അത്രയുണ്ട് പറയാനായിട്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്യാണ്, വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇതുപോലെ ടിപ്സുകളും കാര്യങ്ങളും art, ക്രാഫ്റ്റ്, അതുപോലെയുള്ള എല്ലാ സംഭവങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാ ഞാൻ ഓൾ ഇൻ ഓൾ എല്ലാ സംഭവങ്ങൾക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ സ്പെഷ്യൽ thanks. നിങ്ങൾ ഇനിയും വരണം. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.